നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പുതുതായിട്ട് ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന ഒരാൾ ഒരു വാഹനം എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കണം, അതിന് എന്തെല്ലാം പ്രോസസ്സ് ഉണ്ടെന്നാണ് നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കേണ്ടത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ വണ്ടിയിൽ കയറിയിരുന്ന പാട് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആറ് കാര്യങ്ങളാണ് നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ, നമ്മൾ റോഡ് ടെസ്റ്റ് ഒക്കെ കൊടുക്കുന്ന സമയത്തായാലും ശരി, നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ ആറ് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്പർ വൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയിൽ കയറുന്ന ഫസ്റ്റ് തന്നെ നമ്മളുടെ സീറ്റിംഗ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സീറ്റ് ബാക്കോട്ടോ മുന്നോട്ടോ അങ്ങനെ നമ്മളുടെ കാലിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ അതേപോലെ തന്നെ നമ്പർ വണ്ണിൽ തന്നെ പെട്ടതാണ് നമ്മൾ സീറ്റ് ബെൽറ്റ്. നമ്മൾ ഫസ്റ്റ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്നു. ഓക്കെ, ഇതാണ് നമ്പർ വൺ. അപ്പം നമ്പർ ടു ആയിട്ട് നമ്മൾ കാണിക്കുന്നത്, ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് കാണി ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അതായത് റൈറ്റ് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഇവിടെ ഞാൻ തൊട്ട് കാണിക്കുന്നത് ഇത് നമ്മളുടെ എ ബി സി. അപ്പം എയും ബിയും നമ്മൾ ഉപയോഗിക്കുന്നത് റൈറ്റ് സൈഡ് കാലുകൊണ്ടാണ്. ഓക്കെ, എയും ബിയും നമ്മൾ റൈറ്റ് സൈഡ് കാലുകൊണ്ട് ഉപയോഗിക്കുന്നു. ലെഫ്റ്റ് സൈഡ് കാലുകൊണ്ട് സി ഉപയോഗിക്കുന്നു, അതായത് ക്ലച്ച്. അപ്പം എ എന്ന് പറയുന്നത് ആക്സിലേറ്റർ, ബി എന്ന് പറയുന്നത് ബ്രേക്ക്, സി എന്ന് പറയുന്നത് ക്ലച്ച്. അപ്പൊ നമ്മൾ നമ്പർ വണ്ണ് ചെയ്തു. നമ്പർ ടു ചെയ്യേണ്ടത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ക്ലച്ച് ഫുള്ളായിട്ട് നമ്മൾ അമർത്തുന്നു. ഇനി നമ്മളുടെ ഗിയർ സിസ്റ്റം ആണ് നമ്മൾ ത്രീ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഗിയർ സിസ്റ്റം ആദ്യം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമ്മൾ ന്യൂട്രൽ ആക്കിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഇവിടെ നമുക്ക് ആറ് ഗിയറാണ് ഉണ്ടാവുക. അതായത് നമ്മൾ ആറ് ഗിയറിലേക്ക് നമ്മൾ മാറി കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഇതാ ഈ സെന്റർ ഭാഗത്ത് വരുന്ന ന്യൂട്രൽ പോയിന്റ് ആണ്. ഇതാണ് ന്യൂട്രൽ നമ്മൾ സെന്ററിൽ. ഇനി നമ്മൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ലെഫ്റ്റ് ടേൺ ചെയ്ത് മുമ്പിലേക്ക് ഫസ്റ്റ്, അതിന്റെ നേരെ ബാക്ക് സെക്കൻഡ്, തേർഡ് പോകുന്ന സമയത്ത് ന്യൂട്രൽ പോയി ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് വൈഡാക്കി തേർഡ് മുന്നോട്ട് ഇടുന്നു, അതിന്റെ നേരെ ബാക്ക് ഫോർത്ത്, പിന്നെ അതിന്റെ നേരെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഫിഫ്ത്ത്, അതിന്റെ നേരെ ബാക്ക് റിവേഴ്സ്. ഇങ്ങനെയാണ് ഗിയർ സിസ്റ്റം വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ തേർഡ് ആയിട്ട് ചെയ്യാൻ പോകേണ്ടത് നമ്മൾ നമ്പർ വണ്ണ് സീറ്റ് ബെൽറ്റ് ഇട്ടു, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. നമ്പർ ടു ക്ലച്ച് പ്രസ് ചെയ്ത്, നമ്പർ ത്രീ നമ്മളിത് ഗിയർ ലിവർ ന്യൂട്രൽ പോയിന്റിലേക്ക് കൊണ്ടുനോക്കുക. ഓക്കെ, ന്യൂട്രൽ ആക്കുന്നു. ഗുഡ്. ഇനി നമ്പർ ഫോർ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യലാണ്. ഈ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്ന പറയുമ്പോൾ നമ്മൾ ചാവി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് സ്റ്റെപ്പ് ഉണ്ടാവും. ഇതാ ഞാനിവിടെ കാണിക്കേണ്ട മൂന്ന് സ്റ്റെപ്പ്. ഈ മൂന്ന് സ്റ്റെപ്പ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എഞ്ചിൻ നമ്മൾ മൂന്ന് സ്റ്റെപ്പ് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഫൈവ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ മുന്നോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ അധികം മുന്നോട്ടാണല്ലോ പോവാ. മുന്നോട്ട് പോകാൻ നേരത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുന്നു. ഓക്കെ, ഫസ്റ്റ് ഗിയർ ഇട്ട് നമ്മൾ നമ്പർ ഫൈവ് ചെയ്തു. ഇനി നമ്മൾ നമ്പർ സിക്സ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഹാൻഡ് ബ്രേക്ക്.
ഈ ഹാൻഡ് ബ്രേക്ക് നമ്മൾ താഴേക്ക് താത്തുന്നു. ഇത് നമ്മൾ ഫൈനലാണ് ചെയ്യേണ്ടത്. ലാസ്റ്റാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നത്, നമ്മൾ താത്തി കൊടുക്കുന്നത്. ഈ നമ്പർ ഹാൻഡ് ബ്രേക്ക് താത്തി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ക്ലച്ചിന് വളരെ പതിയെ നമ്മൾ മെല്ലെ റിലീസ് ചെയ്യുന്നു. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ മൂവ് ചെയ്യുന്നത്. ഓക്കെ, കാണാം. ഈ ഒരു ലെവലിൽ നമ്മൾ മെല്ലെ മൂവ് ചെയ്ത് വണ്ടി മുന്നോട്ട് എടുക്കുന്നു. ഫസ്റ്റ് ഗിയർ മൂവ്മെന്റ് ആയി. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളോട് സാറൊക്കെ പറയും നമ്മളോട് സെക്കൻഡ് ഗിയർ ചേഞ്ച് ചെയ്യുന്നു. അപ്പൊ സെക്കൻഡ് ഗിയർ ചേഞ്ച് ചെയ്യാൻ നമ്മളോട് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ക്ലച്ച് ഫുൾ അമർത്തി ലെഫ്റ്റ് ബാക്കിലേക്ക് വലിച്ച് ഞാൻ നേരത്തെ കാണിച്ച സെക്കൻഡ് ഗിയർ ചേഞ്ച് ചെയ്യുന്നു. അപ്പൊ ഓരോ ഗിയറും നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ആക്സിലേറ്ററിന് കാലെടുക്കുക, ക്ലച്ച് ഫുൾ അമർത്തുക, ഗിയർ ചേഞ്ച് ചെയ്യുക, ക്ലച്ച് റിലീസ് ചെയ്യുക, ആക്സിലേറ്റർ കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ gear second gear, third gear, fourth gear ഒക്കെ ചെയ്യുമ്പോൾ സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആക്സിലേറ്ററിന് കാലെടുത്ത് ക്ലച്ച് അമർത്തി ഗിയർ ചേഞ്ച് ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വളരെ പതുക്കെയാണ് നമ്മൾ ക്ലച്ചിന് കാല് റിലീസ് ചെയ്ത് കൊടുക്കുന്നത്. സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഒക്കെ നമുക്ക് ഒരു അല്പം സ്പീഡിൽ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ നല്ല സ്പീഡിൽ നമ്മൾ ഒരു കാരണവശാലും ക്ലച്ചിന് കാലെടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ മറ്റു ഗിയറുകളൊക്കെ നമ്മൾ മാറിക്കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിയറിംഗ് പൊസിഷൻ, നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് സ്റ്റിയറിംഗ് പൊസിഷൻ നോക്കേണ്ടത് ഈ ലെവലിൽ പിടിച്ചിട്ട് നമ്മൾ നയൻ ഫിഫ്റ്റിയിലാണ് നമ്മൾ ഇതേപോലെ നമ്മൾ സ്റ്റിയറിംഗ് പിടിക്കുന്നത്. നയൻ ഫിഫ്റ്റി ഈ ലെവലിൽ നമ്മൾ സ്റ്റിയറിംഗ് പിടിക്കുന്നു. സ്റ്റിയറിംഗ് പിടിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ഗിയർ ഇട്ട് നമ്മൾ വളരെ പതുക്കെ ക്ലച്ച് റിമൂവ് ഞാൻ ഒന്നുകൂടെ കാണിക്കുകയാണ്. പതുക്കെ നമ്മളിങ്ങനെ മൂവ് ചെയ്യുകയാണ്, കണ്ടോ? ഓക്കെ, ഇത് നമ്മൾ ഫുള്ളായിട്ട് റിലീസ് ചെയ്തതിനു ശേഷം അല്പം ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പറഞ്ഞ അഞ്ച് കാര്യം ചെയ്യുമ്പോൾ ആക്സിലേറ്ററിന് കാലെടുത്തു, ക്ലച്ച് പ്രസ് ചെയ്തു, സെക്കൻഡ് ഗിയർ ചേഞ്ച് ചെയ്തു, പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മൾ തേർഡ് ഗിയറിലേക്ക് പോകുന്നത് അതേപോലെ തന്നെ ആക്സിലേറ്ററിന് കാലെടുക്കുന്നു, ക്ലച്ച് പ്രസ് ചെയ്തു, നമ്മൾ തേർഡ് ഗിയറിലേക്ക് മാറ്റുന്നു, പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു, പിന്നെ ആക്സിലേറ്റർ കണ്ടിന്യൂ ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ വാഹനത്തിനെ നമ്മൾ മുന്നോട്ട് മൂവ് ചെയ്യിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ബ്രേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നു, അതേപോലെ തന്നെ പതുക്കെ ക്ലച്ച് നമ്മൾ അമർത്തുന്നു, ഈ വാഹനം സ്റ്റോപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇങ്ങനെയാണ് വണ്ടി നമ്മൾ നിർത്തുന്നത് എമർജൻസി ബ്രേക്ക് വന്നാൽ. ഇനി അതല്ല, നമ്മൾ പ്ലാൻ ചെയ്താണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ പ്രോസസ്സിലൂടെയാണ് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തേർഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വാഹനം നമുക്ക് നിർത്തണം എന്നുള്ള സിറ്റുവേഷൻ വരും. നമ്മൾ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, നമ്മൾ ലെഫ്റ്റ് മുകളിലേക്കൊന്ന് ഇൻഡിക്കേറ്റർ തട്ടി പതുക്കെ നമ്മൾ ഓരോ ഗിയർ സെക്കൻഡിലേക്ക് ഡൗൺ ചെയ്ത് പതുക്കെ ഫസ്റ്റ് ആക്കി നമുക്ക് വണ്ടി നിർത്തി ന്യൂട്രൽ പോയിന്റിലേക്ക് ഇട്ടു. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? വണ്ടി ന്യൂട്രൽ പോയിന്റിലാക്കി ന്യൂട്രൽ പോയിന്റിലാക്കി ഇത് ന്യൂട്രലാക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ എൻജിൻ ഓഫ് ചെയ്ത് എൻജിൻ ഓഫ് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് ഇടുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാം. ഇങ്ങനെയാണ് വാഹനം നിർത്തി കൊടുക്കുന്നത്. ഓക്കെ.
അപ്പൊ പുതുതായിട്ട് ഒരു ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നവർ ഈ വീഡിയോ ശ്രദ്ധിക്കുക. ഈ വീഡിയോയിലാണ് നമ്മൾ പറയുന്നത് എന്തൊക്കെയാണ് നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, വണ്ടി മൂവ്മെന്റ് എങ്ങനെ ശ്രദ്ധിക്കേണ്ടത്, ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായല്ലോ. ഓക്കെ, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.